Hello guys, welcome back to my YouTube channel. അപ്പം ഞാൻ ഓൾറെഡി ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് സാധനങ്ങളുടെ ഡീറ്റെയിൽ ആയിട്ട് എന്തൊക്കെയാണ് അതിൻ്റെ അകത്ത് യൂസ്ഫുൾ ആണോ അല്ലയോ ഇങ്ങനെയൊക്കെ പറയാമെന്ന്. അപ്പോൾ ഫസ്റ്റ് തിങ് എന്ന് പറയുന്ന ഈ ഒരു ക്യൂട്ട് നോട്ട്ബുക്കാണ്. ലോക്ക് വരുന്നുണ്ട്. അപ്പം നമുക്ക് എന്തെങ്കിലും ലോക്ക് ഉണ്ടെങ്കിൽ ഇത് അടിച്ചു കൊടുക്കാം. ആൻഡ് then നമുക്കിത് ഓപ്പൺ ആക്കാം. ഇത് പേഴ്സണൽ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യും. ആൻഡ് വിത്ത് ഒരു പെന്നും കൂടി വിത്താണ് വരുന്നത്. ഇതിൻ്റെ അകത്ത് എങ്ങനെയാണെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം പിന്നെ. ആൻഡ് സെക്കൻഡ് തിങ് അതെന്ന് പറഞ്ഞാൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടതാണ് ഈ ഒരു ജേർണലിംഗ് സെറ്റ്. സംഭവം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു, പക്ഷേ അത് തീർന്നു. ഇത് പുതിയതൊരെണ്ണം വാങ്ങിയതാണ്. കഡിൽ ക്ലൗഡ്സിൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ ഫോളോ ഫോളോവർ കേട്ടോ. അപ്പോൾ കഡിൽ ക്ലൗഡ്സിൻ്റെ യൂട്യൂബ് ചാനലാണെങ്കിൽ സപ്ലൈസ് ഒക്കെ വെച്ചിട്ട് ആദ്യമായിട്ട് ജേർണൽ അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ അതിൻ്റെ അകത്തുള്ള ബട്ടർഫ്ലൈസ് ഒക്കെ കണ്ടപ്പോൾ എനിക്കും ഇങ്ങനത്തെ വേണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഒത്തിരി ഇരുന്ന് തപ്പിയപ്പം ഫ്ലിപ്കാർട്ടിൽ ഇങ്ങനത്തെ ഒരു സംഭവം കണ്ടെത്താൻ പറ്റി. അപ്പോൾ ഇതാണ് സെക്കൻഡ് തിങ്. ഇതിൻ്റെ അകത്ത് എങ്ങനെ എന്തൊക്കെയാണ് എന്തൊക്കെയുണ്ടെന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഇനി കാണാം. ഓക്കെ, ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ഈ ഒരു ക്യൂട്ട് നോട്ട്ബുക്കാണ്. ഇതെന്ന് പറഞ്ഞാൽ ഫ്ലിപ്കാർട്ട് വഴിയും ആമസോൺ വഴിയൊന്നുമല്ല, ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തുള്ള ഒരു കടയിൽ കൂടിയാണ് വാങ്ങിയത്. ആൻഡ് ഇതാണ് ക്യൂട്ട് നോട്ട്ബുക്ക്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു ഇത്. ഇതിൻ്റെ ക്യാരക്ടർ നെയിം എനിക്കറിയത്തില്ല. അപ്പം ഇതെങ്ങനെയാണ് അൺലോക്ക് ചെയ്യുന്നത് നമുക്ക് കാണാം. ഇവിടെ ഇതിൻ്റെ കോഡ് തന്നിട്ടുണ്ട് കണ്ടോ. ആൻഡ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഈ കോഡ് ഇവിടെ മേളിലോട്ടാക്കി കൊടുക്കണം. അപ്പം വൺ എന്നുണ്ട്, ത്രീ ഫോർ. പിന്നെ ഈ സൈഡിൽ കണ്ടോ, പ്രസ് ചെയ്ത് കൊടുത്താൽ ഓപ്പൺ. ഇത് ബുക്ക് മാത്രമല്ല വരുന്നത്, വിത്ത് പെന്നാണ്. അത് നല്ല ബ്ലൂ പെന്നാണ്. ആൻഡ് ഇതിൻ്റെ അകത്ത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ ഇങ്ങനെ ക്ലിയർ ആവുന്നില്ലായിരിക്കും, ഞാൻ ബാക്കിൽ കാണിച്ചു തരാം. ആൻഡ് then ഇങ്ങനെ ഓരോ കളർ പേജസ് ആണ് വരുന്നത്. ഇതിൻ്റെ ഒരു ബ്ലൂ കളർ വരുന്നുണ്ട്, പിങ്ക് കളർ വരുന്നുണ്ട്. അപ്പം നല്ല ക്യൂട്ട് നോട്ട്ബുക്കാണ്. ആൻഡ് നമുക്കിത് തിരിച്ച് വച്ചിട്ട് ലോക്ക് ചെയ്യാം. അപ്പം ഇതാണ് ഫസ്റ്റ് തിങ്. ആൻഡ് നമുക്കിത് ഡീറ്റെയിൽ ആയിട്ട് കാണാം. അപ്പം ദാണ്ട് ഇതാണ് നമ്മുടെ ക്യൂട്ട് നോട്ട്ബുക്ക്. ഫ്രണ്ട് പേജ് നല്ല ക്യൂട്ട് ഡിസൈൻസ് ഒക്കെ ആയിട്ട് വരുന്നുണ്ട്. പിന്നെ ഓരോ പേജും ഓരോ ഡിസൈനായിട്ട് നമുക്കിപ്പോൾ എന്തെങ്കിലുമൊക്കെ നോട്ട്സോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ എഴുതാം. അടിപൊളി ബുക്കാണിത്. ഇങ്ങനത്തെ വെറൈറ്റി കളേഴ്സ്, അതായത് ബ്ലൂവും പിങ്കും ആണ് ഇതിൻ്റെ മെയിനായിട്ട് വരുന്നത്. അപ്പം ഇങ്ങനത്തെ കുറച്ച് പേജസ് ഇതുണ്ടോ, നല്ല രസമുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഫസ്റ്റ് നോട്ട്ബുക്ക് വിത്ത് പെൻ. അപ്പം സെക്കൻഡ് തിങ്ങാണ് നമ്മുടെ താരം ഇവിടെ, അതായത് ഈ ഒരു ക്യൂട്ട് ജേർണലിംഗ് സെറ്റ്. അപ്പം ഇതിൻ്റെ അകത്ത് എങ്ങനെയൊക്കെ ഉണ്ട് എന്തൊക്കെയാണെന്ന് ഡീറ്റെയിൽ ആയിട്ട് ഇപ്പം കാണാം.
ആൻഡ് ഇതാണ് എൻ്റെ ഔട്ട്ലുക്ക്. ഇത് ആക്ച്വലി ഒരു പ്യുവർ പേർപ്പിളാണ്. ഈ ക്യാമറയിൽ കൂടി കാണുന്നൊരു പിങ്കി ഷെയ്ഡ് വരുന്നുണ്ട്, പക്ഷേ ഇത് അടിപൊളി പേർപ്പിൾ കളറാണ്. നമുക്കിതിപ്പോൾ ഓപ്പൺ ചെയ്യാം ഇനി. ഗൈസ്, ഇപ്പം ഞാൻ ചെറുതായിട്ടൊന്ന് തുറന്ന് നോക്കിയായിരുന്നു കേട്ടോ. അപ്പം എന്താ പറയണ്ടേന്ന് എനിക്കറിയത്തില്ല, അടിപൊളി തിങ്സാണ്. സാധാരണ എനിക്ക് ജേണൽ പറഞ്ഞാൽ അത്ര അങ്ങോട്ട് അതല്ല, പക്ഷേ ഇതിൻ്റെ അകത്താണെങ്കിൽ ഭയങ്കര ക്യൂട്ട് സംഭവങ്ങളാണ്. അപ്പോൾ ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ ബുക്ക് ഓപ്പൺ ചെയ്യാം. ബുക്കിൻ്റെ അകത്തെന്ന് പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് ഗ്രിഡ് ലൈൻസ് ഒക്കെ വന്നിട്ട് ക്യൂട്ട് ബുക്കാണ്. ഞാൻ നിങ്ങൾക്ക് ജേണൽ ചെയ്യുന്ന ബുക്ക് കാണിച്ചില്ലേ പണ്ടത്തെ, അപ്പം ആ ബുക്ക് തന്നെ അതേ സെയിം സൈസൊക്കെയാണ്. അടിപൊളിയാണ്. ഒത്തിരി പേജസ് ഉണ്ട്. ലുക്ക് അടിപൊളിയല്ല, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ആൻഡ് നെക്സ്റ്റ് വേണം നമുക്ക് പോവാം കേട്ടോ ഗൈസ്. അപ്പോൾ അടുത്ത സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ്. നമ്മൾ വലിയ വലിയ ജേണൽ ചെയ്യുന്ന ആൾക്കാരൊക്കെ കയ്യിൽ ഇത് കണ്ടിട്ടുണ്ട്. ആൻഡ് നമുക്കിതിങ്ങനെ ടിയർ ചെയ്തിട്ടൊക്കെ ഒട്ടിക്കുന്നത്. അപ്പം എന്തോ പറയണ്ടതെന്ന് എനിക്കറിയത്തില്ല, ഭയങ്കര ഹാപ്പി ആയിട്ടുണ്ട് ഞാൻ. ഇത് സംതിങ് ഫൈവ് ഹൺഡ്രഡോളം വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇതാണ്, ഇത് രണ്ടെണ്ണം കേട്ടോ വരുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ പിന്നെ അടുത്ത വരുന്നതെന്ന് പറഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് കുഞ്ഞു കുഞ്ഞു സ്റ്റിക്കേഴ്സ് അല്ല, കുറച്ച് ഇങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു ഫോട്ടോസാണ്. അപ്പം നമുക്കിത് ടിയർ ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പം ഇങ്ങനത്തെ എത്ര എണ്ണം ഉണ്ടെന്ന് ഞാൻ ഇപ്പം വിശദമായിട്ട് കാണിച്ചു തരാം. ഇങ്ങനത്തെ ഇഷ്ടം പോലെ ബട്ടർഫ്ലൈസിൻ്റെയും പിന്നെ ഇങ്ങനത്തെ കുറച്ച് കളർ ഷെയ്ഡ്സ് വരുന്നതിൻ്റെയും ഉണ്ട്. അപ്പം അടിപൊളിയായിട്ടുണ്ട്. ഫോർത്ത് എന്ന് പറയുന്ന ഈ ഒരു സ്റ്റിക്കറാണ്. എൻ്റെ മോനെ, ഈ സ്റ്റിക്കർ ഞാൻ പൊട്ടിച്ച് നോക്കി പിന്നെ കണ്ണ് തള്ളി പോകുന്ന വിധത്തിൽ അത്രയ്ക്ക് സ്റ്റിക്കറുണ്ട്. നാല് ടൈപ്പാണ് വരുന്നത്, നാല് നാല് ടൈപ്പാണ്. ഒന്നിങ്ങനെ വൈറ്റ്, പിന്നെ ട്രാൻസ്പെറൻറ്റ് ബട്ടർഫ്ലൈ, പിന്നെ കളറുള്ള ബട്ടർഫ്ലൈ, പിന്നെ എന്തോ ഒരു ഡയമണ്ടിൻ്റെ അത് വരുന്നുണ്ട്. അപ്പം ഞാൻ ഇത് കുറച്ചേ കാണിക്കുന്നുള്ളൂ. ഇത് തിരിച്ച് കയറ്റി വെക്കുന്നതെന്ന് പറഞ്ഞാൽ നല്ല മെനക്കേടുള്ള പണിയാണ്. അപ്പം നമുക്ക് കാണാം. ആദ്യം തന്നെ ഇങ്ങനത്തെ കുറേ ബട്ടർഫ്ലൈസ് വരുന്നുണ്ട് കേട്ടോ. ആൻഡ് then ഞാൻ പറഞ്ഞില്ലേ കുറച്ച് ക്രിസ്റ്റലിൻ്റെ എന്തൊക്കെയോ ഒരു അതാണിത്. അപ്പം അങ്ങനത്തെ കുറച്ചെണ്ണം വരുന്നുണ്ട്. Then വരുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ട്രാൻസ്പെറൻറ്റ് ബട്ടർഫ്ലൈ, ഇതെനിക്ക് അത്യാവശ്യം നല്ല ഇഷ്ടപ്പെട്ടു. കുറച്ച് ഗ്ലേസിങ് ഒക്കെ ഉണ്ട്. ആൻഡ് ഫൈനലി ഇങ്ങനത്തെ കുറച്ച് വെറൈറ്റി ഡിഫറെൻറ്റ് ടൈപ്സ് ഓഫ് ഇങ്ങനത്തെ കുറച്ച് ഷീറ്റ്സ്. അപ്പം നല്ല അടിപൊളിയാണ്. ഞാൻ ഇപ്പോഴേ പറയുന്നത് അടിപൊളിയാണ്, വേർത്താണ്. അപ്പം ഇഷ്ടം പോലെ സാധനമുണ്ട്. ഇപ്പം ഞാൻ ഇത് തിരിച്ച് കയറ്റി വെക്കട്ടെ. നെക്സ്റ്റ് പിന്നെ ഈ ഒരു കവറിൻ്റെ അകത്തുള്ളത് ഞാൻ വെളിയെടുക്കുന്നത് കാണിക്കില്ല കേട്ടോ. അപ്പം ഇതാണ് സംഭവങ്ങൾ ഇതിൻ്റെ അകത്തുള്ളത്. സംഭവം എന്ന് പറഞ്ഞാൽ ഈ ബട്ടർഫ്ലൈസ് ഒക്കെ ഉണ്ടോ, ഇത് എവിടെയോ കണ്ട് പരിചയമുണ്ടല്ലോ. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതുണ്ടല്ലോ മറ്റേ ട്രാൻസ്പെറൻറ്റ്, അപ്പം അതിൻ്റെ പേപ്പറിൽ വരുന്നതാണ്. ഇത് രണ്ടും സ്റ്റിക്കേഴ്സ് അല്ല. അപ്പം ഇങ്ങനത്തെ കുറച്ച് ബട്ടർഫ്ലൈസ് വരുന്നുണ്ട് കേട്ടോ ആദ്യം തന്നെ. പിന്നെ ദാണ്ടെ അടിപൊളി ബട്ടർഫ്ലൈസിൻ്റെ കുറച്ച് കാർഡ് വരുന്നുണ്ട്. ആക്ച്വലി ഇതൊരു പേർപ്പിൾ ബട്ടർഫ്ലൈ ജേർണലിങ് സെറ്റാണ് കേട്ടോ. പിന്നെ ഗൈസ് എനിക്ക് ഇങ്ങനത്തെയും കുറച്ച് കാർഡ്സ് ഉണ്ട്. അതെന്ന് പറഞ്ഞാൽ ഇപ്പം ഒരു ഉദാഹരണം ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മളൊരു ജേർണലിങ് ഓപ്പൺ ചെയ്തു എന്ന് വിചാരിച്ചോ. അപ്പം അതിൻ്റെ അകത്തോട്ട് ഇങ്ങനെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലും എഴുതാൻ ഉണ്ടെങ്കിൽ എഴുതാം, അല്ല വേണ്ട അതിൻ്റെ അകത്ത് എന്തെങ്കിലും ഇങ്ങനെ സ്റ്റിക്കർ ഒട്ടിക്കണമെങ്കിൽ ഒട്ടിക്കുക. അതൊക്കെ അടിപൊളി ഐഡിയാസാണ്. അപ്പം അങ്ങനത്തെ കുറച്ച് അടിപൊളി കാർഡ്സാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. അടിപൊളിയാണ്. എനിക്ക് സംഭവം പറഞ്ഞാൽ ഞാൻ ലാസ്റ്റ് പറയാൻ വെച്ചിരുന്നതാണ്, പക്ഷെ ഇപ്പോഴേ പറയുവാണ്, വേർത്താണ് സംഭവം, സെറ്റാണ്. അപ്പം ഇങ്ങനത്തെ ഒത്തിരി കണ്ടോ നോക്കി, ഇതൊക്കെ അടിപൊളിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഇതൊക്കെ.
നല്ല രസമില്ലേ? എനിക്ക് കുറച്ചും കൂടി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞാൽ ഇതൊക്കെ കേട്ടോ. ആൻഡ് ഈ ഒരു സെറ്റും അടിപൊളിയാണ്. Guys, പിന്നെ വരുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് വാഷിംഗ് ടേപ്സ് ആണ്. അപ്പം ഒരെണ്ണം എന്ന് പറഞ്ഞാൽ ഈ ട്രാൻസ്പെറന്റ് ആയിട്ട് ഇങ്ങനത്തെ കുറച്ച് ഇതൊക്കെയുള്ള അടിപൊളിയാണ്. ഇത് ടേപ്പായിട്ട് വരുന്നത് നമുക്കിത് കട്ട് ചെയ്യാം. ഇത് കണ്ടോ, ഇതിൻ്റെ അകത്തുള്ള ചില സംഭവങ്ങളൊക്കെ ഉണ്ട്. അത് കൊടുത്ത അടിപൊളി സാധനമാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. സെക്കൻഡ് വണ്ണിൻ്റെ അകത്ത് വരുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമൽ തന്നെ ബട്ടർഫ്ലൈസിൻ്റെ, അതായത് ബട്ടർഫ്ലൈസിൻ്റെ ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ബട്ടർഫ്ലൈയുടെ അതൊക്കെയാണ്. അപ്പം സംഭവം കൊള്ളാം. അപ്പം ഞാൻ ഇതിങ്ങോട്ട് വയ്ക്കാം കേട്ടോ.
ഗൈസ്, ഇപ്പം ടോട്ടലി ഇത്രയും സംഭവങ്ങളുണ്ട്. കാണുമ്പോൾ കുറച്ചായിട്ട് തോന്നുമെങ്കിലും ഇഷ്ടം പോലെ ഉണ്ട് യൂസ് ചെയ്യാനായിട്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് ഓർഗനൈസ് ചെയ്യട്ടെ ഗൈസ്. അപ്പം ഇത്രയാണ് സംഭവം. അപ്പം നല്ല ഇഷ്ടപ്പെട്ടു. അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ബൈ.